കോതമംഗലം പുന്നേക്കാട് ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ് പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി കീരമ്പാറ പഞ്ചായത്തിലെ ചേലമല ഭാഗത്ത് ഒരാഴ്ചയായി എല്ലാ ദിവസവും രാത്രി ആനകൾ എത്തുന്നുണ്ട് മൂന്നാനകളാണ് സ്ഥിരമായി എത്തുന്നത് ഒരു മാസം മുമ്പ് ഈ ആനകളെ വനപാലകരുടെ നേതൃത്വത്തിൽ പ്രദേശത്തു നിന്ന് തുരത്തിയിരുന്നു ഒരാഴ്ചയായി വീണ്ടും ഈ മൂന്നാനകൾ ഇവിടെ തമ്പടിച്ച് കർഷകരുടെ ജീവന സ്വത്തിനും ഭീഷണി ഉയർത്തുകയാണ് വീടിന്റെ മുറ്റത്ത് വരെ എത്തുന്ന ആനകൾ മനുഷ്യജീവന ഭീഷണിയായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി ഒരാഴ്ചയായിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നതിനും ഒന്നിനു സാധ്യതയില്ല എന്റെ വാഴ ഏകദേശം മൂന്ന് നാല് തെങ്ങ് അടച്ചാമ്പരം റബ്ബർ എന്നിവ കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിന് യാണ് സംശത്തിന് എല്ലാവിധ ആ നാശനഷ്ടങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭീതിജനകമായിട്ട് ഫെൻസിംഗ് ഇടാനിടയ വന്നു ആ ഫെൻസിങ്ങിന് തകർത്താണ് ആനകൾ ഇതിനകത്ത് കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാഴ്ചയായിട്ട് ജീവിതം വളരെ ദുസഹമാണ് മുറ്റത്ത് വരെ ആന വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ത് അറിയാതെ ഞാൻ വിഷമിക്കുകയാണ് എനിക്കുള്ള നാശനഷ്ടങ്ങൾക്ക് സഹായ ുടിയിൽ പോൾ മാത്യുവിന്റെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചതിന് ശേഷം പുലർച്ചെയോടെയാണ് കാട്ടിലേക്ക് മടങ്ങിയത് വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു ജനം കൊച്ചി